ഇന്ത്യൻ റെയിൽവേയുടെ വിവിധ സേവനങ്ങളെ GST പരിധിയിൽ നിന്ന് ഒഴിവാക്കി. പ്ലാറ്റ്ഫോം ടിക്കറ്റ്, റെയിൽവേ സ്റ്റേഷനുകളിലെ കാത്തിരിപ്പ് മുറി, വിശ്രമമുറി, ക്ലോക്ക് റൂം, ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന കാർ തുടങ്ങിയ സേവനങ്ങളെയാണ് ജി എസ് ടിയുടെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ അധ്യക്ഷതയിൽ ഡൽഹിയിൽ നടന്ന GST കൌൺസിലിന്റെ അൻപത്തിമൂന്നാമത് കൌൺസിൽ മീറ്റിംഗിന് ശേഷമാണ് ഇന്ത്യൻ റെയിൽവേയുടെ വിവിധ സേവനങ്ങളെ GST പരിധിയിൽ നിന്ന് ഒഴിവാക്കാനുള്ള തീരുമാനവും പ്രഖ്യാപനവും ഉണ്ടായത്. സോളാർ കുക്കറുകൾക്ക് പന്ത്രണ്ട് ശതമാനം എന്ന ഏകീകൃത GST നിരക്കാക്കി നിശ്ചയിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പുറത്തു പ്രവർത്തിക്കുന്ന ഹോസ്റ്റലുകൾക്കും GST ഒഴിവാക്കി. മാസം ഇരുപതിനായിരം രൂപ വരെയുള്ള ഹോസ്റ്റൽ നിരക്കിനാണ് GST ഒഴിവാക്കിയത്. ഈ ഇളവ് ലഭിക്കാൻ വിദ്യാർത്ഥികൾ കുറഞ്ഞത് തൊണ്ണൂറ് ദിവസമെങ്കിലും ഹോസ്റ്റൽ സൗകര്യം ഉപയോഗിച്ചിരിക്കണമെന്ന് Nirmala seetharaman വ്യക്തമാക്കി. ഹിമാചൽ പ്രദേശിലെയും ജമ്മു കശ്മീരിലെയും ആപ്പിൾ കർഷകരെ സഹായിക്കുമെന്ന് കേന്ദ്ര ധനമന്ത്രി Nirmala Sitharaman G S T council യോഗത്തിനു ശേഷം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. GST കൌൺസിലിന്റെ അടുത്ത യോഗം ഓഗസ്റ്റ് പകുതി മുതൽ അവസാനം വരെ നടക്കുമെന്ന് ധനമന്ത്രി Nirmala seetharaman അറിയിച്ചു.